ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം.
ഇത് എന്താണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്?
Fried rice, fried rice, pressure cooker fried rice. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ. ഇതിപ്പം 3 കപ്പ് അരിയുണ്ട്. ആകട്ടെ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ കോമള ചുണ്ടത്തൊരുമ്മ
ഓടണ്ട ഓടണ്ട, പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ. ഓമനച്ചുണ്ടത്ത്, ഓമനച്ചുണ്ടത്ത്.
ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ആ, ടാറിട്ട റോഡാണ്. എന്ത് പറ്റി?
പച്ചമീൻ അല്ല,
ടാറിട്ട റോഡ്.
പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്.
ഉണ്ട്. ഉച്ചയ്ക്ക് ഉണ്ണാനായി പോന്നോളൂ കേട്ടോ.
ആ പോന്നേ.
എന്തിനാണ് അപ്പോ?
പച്ചമീൻ അല്ല, പച്ചരി ചോറുണ്ട്. ഒന്നേ ഇത് വേണ്ട. ഇതിനെ എഴുതിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു സൗണ്ട് കേട്ടോ, അതാണ് അതിൻ്റെ പരുവം. ടിക്കെന്നുള്ള സൗണ്ട് കേട്ടിട്ടുണ്ടോ? ഈ ടിക്ക് സൗണ്ട്,
ഇല്ലല്ല.
അതാണ് അതിൻ്റെ പരുവം.
നല്ല നെയ്യ് ഒഴിച്ച് വറട്ടുമ്പോൾ ഈ ടിക്ക് സൗണ്ട് വരും.
എന്നിട്ട് 3 കപ്പ് അരിയാണ് ഒഴിച്ചത് ഇട്ടത്. പുഴയോരത്തിൽ പൂന്തോണിയെത്തിയില്ല, പുഴയോരത്തിൽ പൂന്തോണിയെത്തിയില്ല.
4.5 കപ്പ് വെള്ളം. ഇതിൽ ഉപ്പിട്ടിട്ട് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം ഉപ്പ് ചുവച്ചാൽ മാത്രമേ ഇതിന് രുചി വരുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ഇടുമ്പം ഞാൻ ഉപ്പിടാൻ മറന്നു പോകുമായിരുന്നു. കുളമായി ഒരു കാലം.
കുയിലമ്മേ നിന്നുള്ളിലുണ്ടോ താരാട്ടിൻ നീലാംബരി, എന്നുള്ളം തലോലമാടും മോഹത്തിൻ മൂകാംബരി, മായാ മൗനം തേടുമീ. അല്ല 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 അല്ല, ബാക്കി അറിഞ്ഞൂടാ.
തീയെ കൂട്ടിയിടണം. തീയെ കൂട്ടിയിട്ട് ഒരു വിസിൽ.
ഒരു വിസിൽ. ഇനിയും
അതവിടെ ഇരിക്കട്ടെ. ഇത്രയും ഒരു വിസിലാണ് കണക്ക്. അരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി. വെന്ത് വരാത്തത് കുറച്ചു നേരം പിടിക്കും തോന്നുന്നല്ലേ? ഒരു വിസിൽ കേക്കണ്ടേ? പൊന്നാമ്പൽ പുഴയിരമ്പി നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കി മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല.
നൊമ്പരവീണേ കരയരുതേ എൻ പൂമോളെ, ചുംബനമലരായി പൊഴിയരുതേ എൻ പൂമോളെ. നീയില്ലെങ്കിൽ ഈ ഞാനാര്? ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമനച്ചുണ്ടത്തൊരുമ്മ നൽകാ.
പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്,
ഉണ്ട് ഉണ്ട് ഉച്ചയ്ക്കുണ്ണാനായി പോന്നോളൂട്ടോ.
ടാറിട്ട റോഡാണ്, റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന.
ഇതാണ് വീടിനടയാളം ശിവക്കൊന്ന.
ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല.
പണ്ടാര തള്ളയ്ക്കുറക്കമില്ല.
ആ ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ കോമള ചുണ്ടത്തൊരുമ്മ നൽകാം.
വേണ്ട വേണ്ട മുഖം വാടിടേണ്ട, പൂമുഖം. പതുക്കെ.
വേണ്ട
ആ വെന്തല്ലേ?
വേണ്ട.
കൊള്ളാം.
നീയും വരന്റെ പെങ്ങളായി നിന്ന് വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിന് ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറക്കണം സുന്ദരി.
അയ്യയ്യോ.
കാണിച്ചു വെച്ചേക്കണേ. തീ കുറച്ച് വെക്കാം.
എന്നെ കൂടെ എടു, ഇത് മാത്രം എടു. പാൽനിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം, സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീർ. ഭൂമിക്ക് മരങ്ങൾ ഭാരം, മരത്തിന് ചില്ലകൾ ഭാരം, ചില്ലയ്ക്ക് കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറക് ഭാരം, ചിറക് തൂവലു ഭാരം, തൂവല് കാറ്റൊരു ഭാരം, കാറ്റിലാടും കോലങ്ങൾ. കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എൻ്റെ ഗാഥേ, നിന്റെ ചൊടിയിൽ വിരിയും മധുനളികൾ മധുനുകരും. ഓ
എങ്ങനെ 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 എങ്ങനെ? ലാ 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 ലാ.
ലാ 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 ലാ. കവിളിണയിൽ കുങ്കുമമോ പരിഭവ വർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എൻ്റെ ഗാഥേ, നിന്റെ ചൊടിയിൽ വിരിയും മധുവിൻ നളികൾ മധുനുകരും. എങ്ങനെ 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 എങ്ങനെ?
എങ്ങനെ? നന്നായി.
നീ അടുത്തൊരെണ്ണം പാട്.
മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ.
വാ കൂട് കൂട്ടാം വാ,
ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി വാ.
മാടപ്രാവേ വാ,
ഒരു കൂട് കൂട്ടാൻ വാ. മാരിവിൽ വേനലിൽ കൂടെ വരാമോ? മാറിവിലം ചൂടേറ്റുരാവുറങ്ങാമോ? ഈ വയൽക്കൂട്ടിൽ മരിക്കും വരെ കൂട്ടിരിക്കാമോ? മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ.
വാ ഒരു കൂട് കൂട്ടാൻ വാ.
ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയാണല്ലോ. മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ.
ഓടി പറഞ്ഞു. ഒരു പാട്ടും കൂടെ. അരി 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 പിടിച്ച് അരി പിടിച്ച് അരി പിടിച്ച്. മോഹഭംഗ മനസ്സിലെ.
അടി പിടിച്ചേ.
ഒത്തിരി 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 സ്വപ്നങ്ങൾ
ഓ പൂഞ്ചപ്പിലൊളിച്ച് കളിച്ചൊരു വർണ്ണങ്ങൾ,
കുഞ്ഞു കിനാവുകൾ കൂടണയുന്നൊരു മഞ്ഞുനിഴാളിൽ ചേക്കേറാം. കുറുവാൾ പാവകൾ നീന്തി നടക്കുന്ന ഗൃഹസരിത്തിൽ നീരാടാം.
പറമ്പ് നടക്കും മകൾ നീരാടാ.
ഒത്തിരി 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 സ്വപ്നങ്ങൾ
ഒത്തിരി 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 സ്വപ്നങ്ങൾ
തോട് ചിരി.
വർണ്ണങ്ങൾ.
വർണ്ണങ്ങൾ.
ഈ
അടുത്ത
ഇങ്ങനെ മുഖം വെച്ചോണ്ട് ചിരിച്ചോണ്ടിരുന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
ചിരിച്ചോണ്ടൊന്നും നിൽക്കണ്ട. ഇനി മറ്റേതെല്ലാം ഇങ്ങെടുത്താണ് ചേർക്കണം.
ഏതാണ്?
കുരുമുളക്, സോയാ സോസ്, പഞ്ചസാര.
ഉം. ഉം.
പാം പാം ഈ ജീപ്പിനു മതമിളകി വളഞ്ഞും പുളഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒടുന്നിതാ.
ഈ ജീപ്പിന്റെ മതമിളകി വളഞ്ഞു പുളഞ്ഞും ഒഴിഞ്ഞും മറിഞ്ഞും ശകടമൂടുന്നിതാ.
ഓ ഓ പാം പാം ഈ ജീപ്പിനു മതമിളകി വളഞ്ഞും പുളഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പോകുന്ന ശകടമിതാ. പോകുന്നു കണ്ടാ, പോണ കണ്ടാ.
ഉം. കടി പിടിക്കാതെ നോക്ക് പോണതൊക്കെ.
അടിയിലൊന്നും പിടിക്കൂല. അങ്ങനെ
സോയാ സോസ്
പഞ്ചസാര ചേർക്കണം.
അതുകൊണ്ടാ മണ്ട ആയിരിക്കണം. പഞ്ചസാര ഗ്രീൻ ഇടോ.
ഒരു നോക്ക് കാണുവാൻ വന്നതാണ് അഴകിയ ലൈല, ഓ എവളവ് സ്റ്റൈല, അന്തപുരത്തിൽ മഹാറാണി.
അടിക്കണ്ട.
ഓ ഓ അഴകിയ ലൈല, ഓ എവളവ് സ്റ്റൈല, ഓ അന്തപുരത്തിൽ മഹാറാണി. ഓ ഓ പാടറിയേൻ പഠിപ്പറിയേൻ പള്ളിക്കൂടം താനറിയേൻ ഏതറിയേൻ ഏതറിയേൻ ഏതു വക ഞാനറിയേൻ.
താനറിയേ. ഏ
അപ്പ പറഞ്ഞാലും കേൾക്കാത്ത പ്രായം, ഉള്ളിൽ പരിഹാസം നിറയുന്ന പ്രായം. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായത് മതിച്ചു വാണിരുന്നു. ചുംബനമലരായി പൊഴിയരുതേൻ പൂമോളെ.
പോണോന്ന് പറയുന്നത് ശക്തി വേണം.
ഉം, അത് പറ്റും. ഉം.
പ്രീട്ടിയാ, ശക്തിയാണ് പ്രധാനം.
ഉം.
കണ്ടോ കണ്ടോ കടല് കണ്ടോ, കടല് കണ്ടിട്ടെത്ര നാളായി. കൂട്ടിന്നിളങ്കിളി പാട്ടും കളിയുമായി പാറിപ്പറന്നേ വരാ. പുന്നാരം ചൊല്ലി നീ ഉള്ളം കവർന്നേ വരാ. Thanks to God, ശരിയായി.